എന്നിട്ട് നടന്നത് എന്താണെന്ന് പറ നീ.
ഉം.
ദേ, എന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ, മുത്തശ്ശിക്ക് സുഖമില്ലാത്തതാ. ആദ്യം പറ, എന്നിട്ട് തിന്നെ.
എന്നിട്ട് രഞ്ജിത്ലാലിന്റെ കൈ കയറി പിടിച്ചു.
അമ്പട വീരാ.
അവൻ രണ്ടും കൽപ്പിച്ചാ വന്നത്. ഞാൻ ശരിക്കും പേടിച്ചു.
എന്നിട്ട്
പെട്ടെന്നല്ലേ മുത്തശ്ശിയുടെ ബോബിക്കുട്ടിക്ക് ബുദ്ധി ഉദിച്ചത്. ഡെവിളിനെ കാണിച്ചിട്ട് എന്റെ ഭാവി വരനാണ് സിറ്റി കമ്മീഷണറാണെന്നൊരു വിടല് വിട്ടു. അതിലവൻ വരണ്ട മുത്തശ്ശി.
നീ എന്തിനാ അങ്ങനെ പറയാൻ പോയത്?
ഉം, അതുകൊണ്ടല്ലേ ഡെവിള് ശരിക്കും ഡയർ ഡെവിളായത്. പിന്നത്തെ പെർഫോമൻസ് ഒന്ന് കാണേണ്ടതായിരുന്നു മുത്തശ്ശി. ജാക്കിച്ചാന്റെ സിനിമ കാണുന്ന പോലെ. നമ്മുടെ ഡെവിൾ ആള് കൊള്ളാം കേട്ടോ. പക്ഷേ ഒരു കുഴപ്പം പറ്റി.
ഉം ഏ
ഡെവിളിന് എന്നോട് പ്രേമം. പേടിക്കണ്ട, ബോബിക്കുട്ടിക്ക് പ്രേമമൊന്നുമില്ല, വൺവേയാ.
മതി മതി, വൺവേ മതി. അല്ലെങ്കിൽ കൂട്ടിയിടിച്ച് വെറുതെ ആക്സിഡന്റ് ആകും.
ആദ്യ ആക്സിഡന്റ്, പിന്നെ ഇപ്പൊ നായികയെ വില്ലന്റെ കയ്യിൽ നിന്നും രക്ഷിക്കൽ. ഒരു പ്രേമം തഴച്ചു വളരാൻ പിന്നെ എന്ത് വേണം? ഒരു ഇരയെ ഒത്തു കിട്ടിയതല്ലേ മുത്തശ്ശി. ഞാനിന്ന് ബോബിന്ന് വിളിക്കാനുള്ള പട്ടവും കൊടുത്തു ഡെവിളിന്.
ഇതുപോലെ മുത്തശ്ശി ഒരുത്തിനെ വട്ടം കറക്കിയതാ പണ്ട്.
ആഹാ,
അന്ന് ഞാൻ മദ്രാസി ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുകയായിരുന്നു. ഏ ചെറുപ്പുളശ്ശേരിക്കാരൻ ഒരു ശങ്കരവാര്യരുണ്ടായിരുന്നു ക്ലാസ്സില്. നീണ്ടു മെലിഞ്ഞ് പഴുതാര മീശയും വെച്ച്. ആള് വലിയ കവിയായിരുന്നു. എന്നോടുള്ള പ്രേമം മൂത്ത മൂപ്പര് കവിത എഴുതാൻ തുടങ്ങിയത്. അതും വൺവേ തന്നെ.
എന്നിട്ട്
ഒരു ദിവസം എന്നെ ശല്യം ചെയ്യാൻ വന്ന മൂന്നാല് പൂവാലന്മാരെ കൈകാര്യം ചെയ്യാൻ മൂപ്പരെ പറഞ്ഞു വിട്ടു. നിന്റെ ഡെവിൾ അവരെ ഇടിച്ച് ചമ്മന്തിയാക്കിയെങ്കിൽ പാവം ശങ്കരവാര്യർ ഇടി കൊണ്ട് മൂന്ന് മാസം ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടന്നത്. അന്ന് ആശുപത്രിയിൽ കിടന്ന അയാൾ ഒരു കവിത എഴുതി, ഒരു സന്ദേശകാവ്യം.
ലൈറ്റ് കത്തിയിലോ ഭഗവാനെ, എന്താ ചെയ്യ? ഈ കെട്ടൊന്ന് അഴിച്ചു കിട്ടാനോ മുമ്പ് തന്നെ യോഗാസനക്കാരനെ ചവിട്ടേണ്ടത്. ഇങ്ങനെയൊന്നും കിടന്ന് ചത്ത ആൾക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കുക? ഈ തള്ള എന്നെയും കൊണ്ട് പോവാ. എന്റെ അമ്മേ, മാറിക്കാൻ മാറിക്ക, പേഷ്യന്റ് കുറച്ച് കാറ്റ് കൊള്ളട്ടെ.
അമ്മേ, അമ്മേ,
ഏ പോയാ? അയ്യോ, ആ ഞാൻ ശരിക്ക് തരാം.
മുത്തശ്ശി.
ഏ തണുത്തുല്ലോ കാല്. മറച്ചിട് മറച്ചിട് മറച്ചിടാൻ എന്നെയല്ലാണ് മറച്ചിടേണ്ടത് ഇവിടെ. ഇനി പറഞ്ഞിരുന്നോ? മറച്ചിട്. മരുന്ന് മറി. ശ്വാസം വന്നാ പറഞ്ഞോളൂട്ടോ. ഇനി ഇങ്ങോട്ട് മറച്ചു. എന്തിനു മറയ്ക്കാൻ? ഇതെന്താ പോരാത്തെ? എന്റെ അമ്മേ, എന്റെ വിരല് കടിച്ചു. വലിക്ക് വലിക്കങ്ങട്. ആ അപ്പൊ ജീവനുണ്ടല്ലേ? ഇനി എന്താ ചെയ്യാ? Oxygen oxygen oxygen.
ഓക്സിജൻ വന്നില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പോകൂട്ടോ. ആ വന്നല്ലോ. മാസ്ക് എടുക്ക്, മാസ്ക് എടുക്കാൻ. ആ ആ വെച്ചോ, വലി തുറക്കാൻ പറഞ്ഞില്ലേ? ആ വലിച്ചോ. ഇനി അതിനു കൂടി ഞാൻ വരണോ? അങ്ങനെ പോയിട്ടില്ല, മുതൽ പോയിട്ടില്ല, പോയിട്ടില്ല.
ഒന്ന് മാറ്.
ഇനി പഴയ പോലെ എടുത്തു വെക്ക്.
എന്റെ അമ്മേ, അമ്മ ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
മുത്തശ്ശി,
എനിക്കൊന്നും പറ്റിയില്ലടാ.
പൊട്ടല്ലേ പൊട്ടല്ലേ, മുഴുവനായിട്ട് തുറക്ക്. ഓക്സിജൻ വലിക്കുമ്പോ എന്തോ സുഖ, ഇങ്ങനെയുണ്ടോ ഒരു സുഖം? എനിക്ക് ശരിയായി.
നാരായണ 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 നാരായണ. തട്ടാമ്പടിക്കലെ വീരൻ നായരുടെ ഒരേ ഒരു മോനല്ലേ നീ?
ആര്? നാരായണനാ?
നാരായണ നാരായണ. വഴിപാടിന് ചീട്ട് കുറിച്ചപ്പോ ഒരു പെണ്ണിന്റെ പേര് പറയണ കേട്ടല്ലോ, ആരാടാ അത്?
ഓഹോ, അപ്പൊ ഇവിടെ നിന്ന് സി ഐ ഡി പണിയാണല്ലേ?
ഏ,
അല്ല, മനസ്സിൽ തട്ടി വിളി വല്യമ്മേ നാരായണ. ആ,
നാരായണ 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 നാരായണ.
പുഷ്പാഞ്ജലി കേമായി. നക്ഷത്രം കുറിക്കാത്ത പെൺകുട്ടി ആരാണെന്ന് മാത്രം മനസ്സിലായില്ല. മുഖത്തൊരു പാൽപുഞ്ചിരി ഉണ്ടല്ലോ, എന്താണാവോ വിശേഷം?
വിശേഷമൊന്നും ഇല്ല തിരുമേനി. രാവിലെ കറന്നപ്പോ പാൽ ഇത്തിരി ജാസ്തി കിട്ടി. ഒരു അഞ്ചാറ് ലിറ്റർ എടുത്തവൻ കുടിച്ചു. കുടിച്ചപ്പം മുതല് മുഖത്തൊരു പാൽപ്രസാദം, എന്താണെന്നറിയില്ല. വരട്ടെ.
ഡെവിള് സ്മാർട്ടായിട്ടുണ്ടല്ലോ ഇന്ന്.
രാവിലെ അമ്പലത്തിൽ പോയിരുന്നു.
ആഹാ, അപ്പോ ഭക്തനാണല്ലേ?
ഭക്തിയായിട്ടല്ല, പ്രതീക്ഷിക്കാത്ത ഓരോ സൗഭാഗ്യങ്ങൾ കടന്നു വരുമ്പോ ദൈവത്തിനോട് നന്ദി പറയണ്ടേ?
എന്നിട്ട് എനിക്ക് പ്രസാദം തന്നില്ലല്ലോ.
സോറി. ഇന്നലെ രാത്രി എനിക്ക് തീരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല.
അതെന്താ?
ഓരോരോ ചിന്തകളെ.
പോട്ടെ, ഇന്നലെ രാത്രി ഉറങ്ങാത്ത ഒരാൾ കൂടി ഈ ലോകത്തുണ്ടായിരുന്നു.
ആ
ഇന്നലെ രാത്രി ഉറങ്ങാത്ത ആരാ?
എന്റെ മുത്തശ്ശി രാത്രി മുഴുവൻ നല്ല ശ്വാസം മുട്ടലായിരുന്നു.
നീ ആ പാവത്തിന് ശരിക്കും കുരങ്ങ് കളിപ്പിക്കുന്നുണ്ട്.
ഒരു കൊരങ്ങനെ ഒത്തു കിട്ടിയതല്ലേ, കളിക്കട്ടെ. കഷ്ടമുണ്ട് കേട്ടോ.
സിറ്റി കമ്മീഷണർ എപ്പോഴാണ് കൊച്ചമ്മയുടെ ഡ്രൈവറായത്?
വേഗം വണ്ടി കൊണ്ട് ഷെഡിലിട്. എന്നിട്ട് കൊച്ചമ്മയുടെ അടിപ്പാവാട അലക്കി കൊടുക്കടാ.
അളിയന്റെ ഒരു ഭാഗ്യം, അവിടെ ഇനി ഡ്രൈവർ പണിക്ക് വേറെ ആളെടുക്കുവോ?
ആ ജനിക്കണ ഇതേ ഇതുപോലെ ഡ്രൈവറായിട്ട് ജനിക്കണം.
പോട്ടെ,
അങ്ങനെ അങ്ങ് പോയാലോ? ഞങ്ങളൊന്ന് സൽക്കരിക്കട്ടെ. സാറിങ്ങോട്ട് ഇറങ്ങ.
സ്വല്പ ധൃതിയുണ്ട്, മറ്റൊരവസരത്തിലാകാം. ഉം ചേട്ടാ ഒന്ന് മാറി നിന്നെ.
ദൈവമേ, കബഡി കളിക്കാന്നാ തോന്നണേ.
ഇന്നത്തെ ഡ്രൈവറായിരിക്കും നാളത്തെ ഓണർ. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല മോനെ. ഇനിയുള്ള രാത്രികളിൽ എനിക്ക് ഉറക്കമില്ല. ഇനി എന്നെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല. വരട്ടെ, ധൃതിയുണ്ട്.
കൊറേ നേരമായല്ലോ നീ നിന്ന് പരുങ്ങുന്നു. എന്താടാ?
ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ
ചേച്ചി അറിയാതെ എന്റെ ജീവിതത്തിൽ ഒരു കാര്യമില്ല. ചേച്ചി എന്റെ അമ്മയെ പോലെയല്ലേ?
നീ കാര്യം എന്താന്ന് പറയടാ പൊന്നുമോനെ.
പറയാം, സമയമാകുമ്പോ നമുക്ക് എല്ലാവരോടും പറയാം. പക്ഷേ ഇപ്പൊ രഹസ്യമായിരിക്കണം.
എന്റെ അടുത്ത് നിന്റെ എല്ലാ കാര്യങ്ങളും രഹസ്യമായിരിക്കും. നീ പറ.
അല്ല, എന്നായാലും എല്ലാവരും അറിയണം. അറിയുമ്പോ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും അവരുടെ ഭാഗത്തു നിന്ന്. അവര് നമ്മളെക്കാട്ടി വലിയ ആൾക്കാരല്ലേ. പക്ഷേ ആ കുട്ടി നിർബന്ധം പിടിച്ചാ അവരെന്ത് ചെയ്യും? നിർബന്ധം പിടിക്കും, എനിക്ക് ഉറപ്പാ. അത്രക്കിഷ്ടാ എന്നോട്.
നീ ആരുടെ കാര്യമായി പറയുന്നേ?
ബോബി അങ്ങനെ വിളിക്കണമെന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. കോളേജിലെ കുറെ ആമ്പിള്ളേര് അവളെ ഉപദ്രവിക്കാൻ വന്നപ്പോ അവരുടെ മുഖത്ത് നോക്കി ധൈര്യത്തിൽ പറയാ, ഞാൻ അവളുടെ ഭാവി വരനാണ്, എന്നെ കെട്ടാൻ പോവാന്നൊക്കെ. ഞാൻ കോരി തരിച്ചു പോയി ചേച്ചി. അതുവരെ സംശയമായിരുന്നു. പക്ഷേ അപ്പോ ഉറപ്പായി അവളെന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. സ്നേഹത്തിന് പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നുള്ള വ്യത്യാസമുണ്ടോ ചേച്ചി? ഞാനവിടുത്തെ ഡ്രൈവറാണെങ്കിലും സുമുഖനും തൽസ്വഭാവിയുമായ ഒരു ചെറുപ്പക്കാരനല്ലേ? അവൾക്കെന്നോട് പ്രേമം തോന്നിക്കൂടെ? തീർച്ചയായിട്ടും തോന്നാം.
എന്റെ അച്ഛാ പോയി, കൈവിട്ട് പോയി. എന്റെ തെക്കേത്തറ ഭഗവതി, ഞാൻ എന്തായി കേൾക്കുന്നേ? ഭാഗ്യം, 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 നീ അറിഞ്ഞോ?
ചേച്ചി പറയല്ലേ,
എന്താ ചേച്ചി?
എല്ലാം തകർന്നു.
എന്താ
രഹസ്യമാടി, പറയാതിരിക്കാൻ പറ്റില്ല മോനെ.
പറയല്ലേ,
എന്താ ചേച്ചി?
അവള് അവള് ഇവന് കൈവിഷം കൊടുത്തു.
ആരാ?
നമ്മുടെ ഉണ്ണി കൈവിട്ട് പോയി. നമ്മുടെ പൊന്നാങ്ങളെ പേടിച്ചു പോയിടി, പേടിച്ചു പോയി.
അയ്യോ, എന്റെ ചേട്ടനെ ആരാണ്ട് പഴപ്പിച്ചേ?
അയ്യോ, നമ്മളെന്ത് ചെയ്യും? എനിക്ക് വയ്യേ എന്റെ ദൈവമേ.
എനിക്ക് വയ്യേ, എന്റെ ഭഗവതി, ഞാൻ എന്ത് വയ്യ?
ഒന്ന് പതുക്കെ പറ.
ചേട്ടാ, ചേട്ടൻ ഇതൊന്നും കാണുന്നില്ലേ? ഇതൊന്നും കാണാനും കേൾക്കാനും എന്റെ ചേട്ടൻ ഇവിടെ ഇല്ലാതെ പോയല്ലോ. സുന്ദരം, നീ ചേട്ടന് വേഗം ഒരു ടെലഗ്രാം കൊടുത്ത് അടുത്ത പ്ലെയിനിൽ കയറി ഇങ്ങോട്ട് വരാൻ പറയടാ. എന്റെ ദൈവമേ, നമുക്ക് വല്ല വിഷമം മേടിച്ചെന്നൊക്കെ ചാകാവിടെ.
വിഷോ? ഞാൻ പകല് കിടന്ന് ഉറങ്ങിയെന്ന് വെച്ച് നീ എന്തിനാണ് ഭാഗ്യം വിഷം കഴിച്ചത്?
അതല്ല, അങ്ങനല്ല.
അയ്യോ, എന്നാ എനിക്കൂടി കുറച്ച് വിഷം.
എന്താ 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 പറ്റിയേ?
അയ്യോ, ഇനി നമ്മുടെ കൊച്ചിനെ ആര് നോക്കും? അയ്യോ
എന്താ ഉണ്ടായെന്ന് പറ.
അച്ഛാ, എല്ലാം പോയച്ചാ, കൈവിട്ട് പോയി.
അച്ഛോ, നമ്മളെ ഭാഗ്യം വിഷം കഴിച്ചു.
നമ്മുടെ ഉണ്ണി അവൻ വണ്ടി ഓടിക്കാൻ പോയ വീട്ടിൽ പെണ്ണുമായിട്ട് പ്രേമമാണച്ചാ.
ഇത്രയുള്ള കാര്യം, ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. പണ്ട് ഞാൻ
അച്ഛാ, ഇനി നമ്മളെങ്ങനെ മനുഷ്യൻ
വാടാ അവിടെ. ഇവള് പറഞ്ഞ നേരാണോടാ?
ഞാനൊരു ഫൗളും കാണിച്ചിട്ടില്ല.
ചോദിച്ചതിൽ ഉത്തരം പറ. നീയും ആ കൊച്ചും തമ്മിൽ ഇഷ്ടമാണോന്ന്?
അതെ അച്ഛാ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണ്.
ഏ?
അയ്യോ അച്ഛാ, അച്ഛനെന്തിനാ അവനെ തല്ലുന്നത്? ഒന്നും അറിയാത്ത എന്റെ ഉണ്ണിയെ കണ്ണും കൈയും കാണിച്ച് മയക്കെടുത്തത് അവളല്ലേ?
മിണ്ടരുത്. കാരണവന്മാര് മുതൽ അടുക്കളയിലെ പൂച്ച വരെ ഡി ജിമാരുണ്ട്, ഡി എസ് പി വരാണ് അവിടെ. ഇവനെ ഒരു കൊന്ന് കുഴിച്ചു മൂടും.
ഓ പിന്നെ കുഴിച്ചു മൂടും. എന്റെ കുഞ്ഞിന് എന്താ ഒരു കുറവുള്ളത്? തല്ലാനും കൊല്ലാനും അവരിങ്ങോട്ട് വരട്ടെ, അപ്പ കാണാം.
ആ കുടുംബത്തിലെ ചോറാ നിങ്ങളുടെയൊക്കെ തടി. നന്ദി കേട് കാണിച്ചാൽ ഈ വീരന്മാരെ സഹിക്കില്ല.
അച്ഛാ
മതി, ഇന്നത്തോടെ നിന്റെ ഡ്രൈവർ ഉദ്യോഗം മതി.
അളിയ,
തൽക്കാലം ഇത് രഹസ്യമാക്കി വെക്കണമെന്ന് ചേച്ചിയോട് ഞാൻ പറഞ്ഞതല്ലേ?
അതെ, ഇനി ചേച്ചി ആരോടും പറയില്ല മോനെ. അച്ഛനടിച്ചത് നൊന്തോ?
ഓ സാരമില്ല.
വാളിയ.